ഷോ, ഇതെന്താ ആൾക്കാരെ ഒന്നും കാണുന്നില്ലല്ലോ. സാധാരണ നല്ല ആളുകൾ വരുന്നതാണല്ലോ. ഇന്നെന്താ ആൾക്കാരെ ഒന്നും തീരെ കാണുന്നില്ലല്ലോ. ഇനി ബാക്കി ഒരുപാട് ചപ്പാത്തിയും പിന്നെ കുറച്ച് ദോശയും ചിക്കൻ ഫ്രൈയും എല്ലാം ഇരിപ്പുണ്ട്. ഇനി ഇതൊക്കെ എന്ത് ചെയ്യും? സുബ്രു, സുബ്രു, നീ ഇതെവിടാ? ആൾക്കാരൊന്നും കാണുന്നില്ലല്ലോടാ. ഇന്ന് കട അടച്ചിട്ട് പോകേണ്ടി വരുവോ? ഞാനിവിടെ ഉണ്ട് മുതലാളി. ഉം, നീ ഇതെവിടായിരുന്നടാ ഇത്രയും നേരം? അപ്പൊ ഞാൻ ആരോടാ സംസാരിച്ചുകൊണ്ടിരുന്നത്? ആ, അത് പിന്നെ മുതലാളി ഒന്ന് ഒന്നിനു പോയതാ. ഉം, ഉം. എങ്കി ഒന്ന് ചോദിച്ചിട്ട് പോയിക്കൂടേടാ. ഇനി ചോദിക്കാം മുതലാളി. ഉം, എടാ, ഇന്ന് കട അടച്ചിട്ട് പോവേണ്ടി വരുമെന്ന് തോന്നുന്നു. ആൾക്കാർ വന്ന് രാത്രിയിൽ ഇന്ന് കാണുന്നില്ലല്ലോ. ആ, ഫുട്ബോൾ മാച്ചൊക്കെ ഉള്ള ദിവസങ്ങളിലേ ഇവിടെ കൂടെ ആൾക്കാരുടെ നിരയാ. അപ്പോഴൊക്കെ എല്ലാവരും വന്നിട്ട് കഴിച്ചു പോകുന്ന കൂടുതലും. ആ, അതേ മുതലാളി. ഉം. ദേടാ, ഏതോ ഒരു ബസ് വരുന്നു, ഇങ്ങോട്ട് നീങ്ങിയിരിക്കെ. എവിടെ മുതലാളി? ആ മുതലാളി, ടൂറിന് പോകേണ്ട കുറച്ച് പിള്ളേരാന്ന് തോന്നുന്നു. കഴിക്കാൻ എന്തെങ്കിലും മേടിക്കാൻ വന്നതായിരിക്കും. വൈകുന്നേരം ആയില്ലേ? ഉം, ആയിരുന്നെങ്കി നന്നായേനെ. എടാ, കണ്ടിട്ട് നല്ല കോളാണെന്ന് തോന്നുന്നു. ഉം, അതേ മുതലാളി.
അച്ചേട്ടാ, എന്താ ഇവിടെ ഇനി കഴിക്കാനുള്ളത്?
ഓ, നിറയുണ്ട് മക്കളെ, ഒന്നും തീർന്നിട്ടില്ല. ആ, അതായത് ഇന്ന് ആൾക്കാർ കുറച്ചേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഒരുപാട് സാധനങ്ങൾ ബാക്കിയുണ്ട്. മക്കൾക്ക് എന്താ വേണ്ടത്? എല്ലാം ഉണ്ട്.
ആ, നന്നായി ചേട്ടാ. ഞങ്ങളാണെങ്കിൽ പിള്ളേരെയും ചെക്കനെയൊക്കെ വണ്ടി കയറ്റി ഒരു യാത്ര പോവായിരുന്നേ. അപ്പോൾ പിള്ളേർക്കെല്ലാം നന്നായിട്ട് വിശക്കുന്നു. അപ്പോൾ കുറേ നേരമായിട്ടൊരു കട അന്വേഷിച്ച് നടക്കുമായിരുന്നു, ഇത്രയും നേരമായിട്ടും കിട്ടിയില്ല. അപ്പോൾ ഇവിടെ കണ്ടത്. അപ്പോൾ എന്താ കഴിക്കാനുള്ളതെന്ന് വെച്ചാൽ എടുത്തോ.
ആ, അത് ഞാൻ പറഞ്ഞല്ലോ മോനെ, ഇവിടെ എല്ലാം ഉണ്ട്. എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞു. അതായത് ചിക്കൻ ഫ്രൈ ഉണ്ട്, ദോശയുണ്ട്, ഉള്ളിക്കറി ഉണ്ട്, പിന്നെ ചമ്മന്തി ഉണ്ട്, ഓംപ്ലേറ്റ് ഉണ്ട്, മുട്ട ഉണ്ട്, ചിക്കിയതുണ്ട്, മുട്ട ചിക്കിയതുണ്ട്, എല്ലാം ഉണ്ട് മക്കളെ. പൊറോട്ട ഉണ്ട്, ചപ്പാത്തി ഉണ്ട്. എന്താ വേണ്ടേ?
ആ, ഇത്രയൊക്കെ ഉണ്ട്. ഇത്രയും തന്നെ ധാരാളമാണല്ലോ ചേട്ടാ. ആ ശരി ചേട്ടാ, ഞാൻ ഒന്ന് ചോദിക്കട്ടെ.
ആ ശരി മക്കളെ.
അത് ഇവിടെ എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ചോദിക്കാനാണ് വന്നേ. നിങ്ങൾക്ക് എല്ലാവർക്കും എന്തൊക്കെയാണ് വേണ്ടത്?
എനിക്ക് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും മതി.
എനിക്ക് പൊറോട്ടയും ചിക്കൻ ഫ്രൈ ഓംപ്ലേറ്റും വേണം. എനിക്കും അതേ സെയിം മതി കുട്ടേട്ടാ.
എനിക്ക് ഇവൾക്കും ചിക്കൻ ഫ്രൈയും ഓംപ്ലേറ്റും പിന്നെ ചപ്പാത്തിയും മതി കുട്ടേട്ടാ. കുട്ടേട്ടാ, എനിക്ക് ഇവൾക്കും പൊറോട്ടയും ഓംലേറ്റും ചിക്കൻ ഫ്രൈയും മതി. ഉം, അതെ കുട്ടേട്ടാ.
കുട്ടേട്ടാ, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അതേ സെയിം. ഓക്കെ. ആ ചേട്ടാ, പതിനേഴ് പൊറോട്ടയും അമ്പത്തഞ്ച് ചിക്കൻ ഫ്രൈയും പിന്നെ ഒരു ആ ഒരു ഒമ്പത് ഓംപ്ലേറ്റും പിന്നെ ഒരു എട്ട് ചപ്പാത്തിയും കൂടി വെച്ചേക്ക്.
ആ, അതിനെന്താ മക്കളെ, ഇപ്പൊ തന്നെ എടുത്തു തരാം കേട്ടോ. പിന്നെ മക്കളെ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണേ. മാത്രമല്ല ഇത്രയും സാധനങ്ങൾ ഇത്രയും വേണം ഇങ്ങനെ എടുക്കുന്നേ, അതുകൊണ്ട് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണേ.
ആ ചേട്ടാ, അതൊന്നും കുഴപ്പമില്ല, പതുക്കെ എടുത്താൽ മതി. പക്ഷേ കുറച്ചുകൂടി ഒന്ന് വേഗം എടുക്കണേ, കാരണം പറ്റാവുന്ന അത്രയും ഒന്ന് വേഗം എടുത്തിരുന്നെങ്കിൽ മക്കൾക്ക് കഴിക്കാമായിരുന്നു. കുറേ നേരമായി പിള്ളേർ വിശന്നിരിക്കാൻ തുടങ്ങിയിട്ട്.
ആ മക്കളെ, എൻ്റെ സുബ്രു പറഞ്ഞ പൊറോട്ടയും പിന്നെ അത്രയും ചപ്പാത്തിയും ഓംലേറ്റും എടുക്കും. ഞാൻ ചിക്കൻ ഫ്രൈ എല്ലാം പൊതിയട്ടെ.
ഉം, ശരി മുതലാളി.